Vellappally നടേശനെതിരെ ഭീമഹർജി ഒരുങ്ങുന്നു. 1 ലക്ഷം SNDP യോഗം പ്രവർത്തകർ ഒപ്പിട്ട ഭീമഹർജി നൽകാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി പദ്ധതിയിടുന്നത്. നിലവിൽ SNDP യോഗത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനത്ത് തുടരുന്ന വെള്ളാപ്പള്ളി നടേശനെയും MN സോമനെയും മറ്റ് യോഗം ഭാരവാഹികളെയും സർക്കാർ ഇടപെട്ട് നീക്കം ചെയ്യുന്നതിനു വേണ്ടിയാണ് ഭീമഹർജി നൽകുന്നതെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod പറഞ്ഞു.
യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ രൂപീകൃതമായ SNDP യോഗമെന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് ഗുരുതരമായ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. SNDP യോഗത്തിന്റെ ബൈലാപ്രകാരം എലക്ഷൻ വാർഷിക പൊതുയോഗങ്ങൾ നടത്തി നേതൃത്വത്തെ തിരഞ്ഞെടുക്കണമെന്ന് SNDP ഭരണഘടന വിഭാവനം ചെയ്യുന്നു. കാലാവധി കഴിഞ്ഞ ഭരണസമിതി 2021-ൽ ഇലക്ഷൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം തങ്ങൾക്കുള്ള അയോഗ്യതയെ ഭയന്ന് തുടർ തെരഞ്ഞെടുപ്പ് നടപടികൾ അട്ടിമറിച്ചുകൊണ്ട് സ്വയം പ്രഖ്യാപിത ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിന്റെ ഭരണം കൈയാളുകയാണ്. നോൺ ട്രേഡിംഗ് കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടനയാണ് SNDP യോഗം. പുതുക്കിയ ഇന്ത്യൻ കമ്പനി ആക്ട് പ്രകാരം വർഷാവർഷം ജനറൽ ബോഡി കൂടി വരവ് ചെലവ് കണക്കുകൾ കമ്പനി രജിസ്ട്രാർക്ക് നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യപ്പെടുന്നുണ്ട്. 3 വർഷക്കാലം തുടർച്ചയായി കണക്ക് കൊടുക്കാതെ ഇരുന്നാൽ കമ്പനിയുടെ ഡയറക്ടർമാർ ഓട്ടോമാറ്റിക്കലായി ഡിസ്ക്വാളിഫൈഡ് ആകുന്നതാണ്. കമ്പനി നിയമം ഇത് അനുശാസിക്കുന്നുണ്ട്. SNDP യോഗത്തിന്റെ കാര്യത്തിൽ ഇത് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുള്ളതുമാണ്. ഇതുവഴി SNDP യോഗം ഭാരവാഹികളെല്ലാം തന്നെ അയോഗ്യരായി തീർന്നിരിക്കുകയാണ്. കൂടാതെ നോൺ ട്രേഡിംഗ് കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംഘടനയായ SNDP യോഗം പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്നും 4% പലിശയ്ക്ക് സമുദായത്തിലെ ദുർബലരായ വനിതകൾക്ക് നൽകുവാൻ കൊടുത്തിരിക്കുന്ന തുക തിരിമറി നടത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ വെള്ളാപ്പള്ളി നടേശനെയും MN സോമനെയും പ്രതി ചേർത്ത് വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. SN trust കോളേജുകളിലും SNDP യോഗം കോളേജുകളിലും സ്കൂളുകളിലും തലവരിപ്പണം പിരിക്കുന്നതും അവ കണക്കിൽ കാണിക്കാതെ സ്വന്തം കീശയിലാക്കുന്നതും നിത്യ സംഭവമായി മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ SNDP യോഗത്തിന് തീരാക്കളങ്കമായി മാറിയ യോഗം ഭാരവാഹികളെ സ്വയം പ്രഖ്യാപിത സ്ഥാനത്തു നിന്നും ഒഴിവാക്കണമെന്ന് കാണിച്ചുകൊണ്ട് അവിടെ SNDP യോഗത്തിന് പുതിയ ഭരണ സംവിധാനം വരണം എന്നുള്ള നടപടി കൈക്കൊള്ളുന്നതിന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി 1 ലക്ഷം SNDP yoga അംഗങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജി ഗവൺമെൻറ്റിന് സമർപ്പിക്കുവാൻ ശ്രീനാരായണ സഹോദര ധർമ്മവേദി തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ ഒപ്പ് ശേഖരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം 2024 ജൂലൈ 22-ാം തീയതി നടക്കുന്നതാണ്. ഇതിനെ തുടർന്ന് എല്ലാ ജില്ലകളിലും യൂണിയൻ തലത്തിലും ശാഖാതലത്തിലും ഒപ്പ് ശേഖരണം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതാണ്. തുടർന്ന് ഒരു മാസത്തിനകം ഭീമ ഹർജി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്.
Yoganadam ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി SNDP യോഗം പ്രവർത്തകരാണ് വെള്ളാപ്പള്ളിക്കെതിരെ പ്രതികരിച്ചിരിക്കുന്നത്.
ഞാൻ കൊട്ടാരക്കര യൂണിയനിലെ ഇടയ്ക്കോട് ശാഖ അംഗവും അവിടുത്തെ ജഡ്ജിങ് പാനൽ അംഗവുമാണ്. ജഡ്ജിങ് പാനലെന്ന് പറയുമ്പം ആ ശാഖയിൽ വരുന്ന പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഒരു ജഡ്ജിങ് പാനലുണ്ടായിരുന്നു. ആ പാനലിൽ 5 അംഗത്തിലെ ഒരു ജഡ്ജിയായിരുന്നു ഞാനും. അങ്ങനെ നൂറുകണക്കിന് കേസുകൾ അവിടെ പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന വെള്ളാപ്പള്ളി വർഷങ്ങളായിരുന്ന് ഈ ശാഖയെയും ഈ പറയപ്പെടുന്ന ജനങ്ങളെയും SNDP ശാഖ, SNDP അംഗങ്ങൾ, യോഗത്തെ മുഴുവൻ അസ്ഥിരപ്പെടുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അദ്ദേഹം 4 വർഷമായി ഇപ്പോൾ കമ്പനി ആക്ട് അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റൊന്നും തന്നെ ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. അയാളെ അസ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇരിക്കുന്നത് അയോഗ്യനായ കസേരയിൽ വീണ്ടും ഇരിക്കുകയാണ്. ഈ ബഹുഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ശ്രീനാരായണീയർക്ക് ഇത് അദ്ദേഹത്തെ പുറത്താക്കി യോഗത്തെ സംരക്ഷിക്കണം. ഈ ഈഴവ സമുദായത്തെ മുഴുവൻ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാരിൽ നിന്നുണ്ടാവണമെന്ന്.
കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ശ്രീനാരായണീയർ ഇദ്ദേഹത്തിനെതിരാണ്. ഇദ്ദേഹം ഈ വെള്ളാപ്പള്ളി ഇതിരിക്കുന്ന കാലത്തോളം ശ്രീനാരായണക്ക് ഈ അതൃപ്തി, കേരളം ഒട്ടാകെയുള്ള ശ്രീനാരായണീയർക്ക് അതൃപ്തിയാണ്. അദ്ദേഹത്തിനെ മാറ്റിയൊരു നല്ലൊരു ഭാവിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ഇപ്പുറത്തെ ഭാഗത്തു നിന്നുണ്ട്. അതിന് ഒരു ഗവൺമെൻറ് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്ത് ശുദ്ധീകരിച്ച് ഈ ശ്രീനാരായണീയരെ രക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ. അത് ഗവൺമെൻറ് ചെയ്യണം, ചെയ്തെങ്കിലേ പറ്റൂ.
മുകുന്ദപുരം 560 നമ്പർ SNDP ശാഖയുടെ അംഗമാണ്. അതുപോലെ തന്നെ ചവറ കരുനാഗപ്പള്ളി യൂണിയൻ ഒന്നിച്ച് കിടക്കുന്ന സമയത്ത് ആ യൂണിയനിലെ കൗൺസിലറായിട്ടും യൂത്ത് മൂവ്മെൻറ്റ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അതിനുശേഷം വെള്ളാപ്പള്ളി നടേശൻ ഈ രംഗത്ത് വരികയും അന്നത്തെ ട്രസ്റ്റും യോഗവുമായിട്ടുള്ള അടിപിടി തീർക്കുവാനായെന്നുള്ള രീതിയിലൊരു മധ്യസ്ഥനായിട്ട് വന്ന് കാര്യസ്ഥനായ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അന്നൊക്കെ ചിലർക്കും ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് തോന്നിയിട്ടുണ്ട്, ഓ സമ്പന്നനായ വെള്ളാപ്പള്ളി നടേശൻ വന്നു കഴിഞ്ഞാൽ ഇതിലൊന്നും കൈയിട്ട് വാരില്ല എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്കും അത് തോന്നിയിട്ടുണ്ട്. എന്നാൽ സത്യസന്ധമായി നമ്മൾ ചിന്തിച്ചാൽ കാശുള്ളവനാണ് പിന്നെ കാശിനോട് ആർത്തി എന്നുള്ളത് കൊണ്ടും SNDP യോഗത്തിൻ്റെ നിയമനങ്ങളിലും ഈ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ കോളേജ് പ്രവേശനങ്ങളിൽ പോലും ലക്ഷക്കണക്കിന് രൂപ. അതിന് ഉദാഹരണമായിട്ട് എനിക്ക് പറയുവാൻ, എൻ്റെ മോൻ്റെ ഒരു അഡ്മിഷന് വേണ്ടി ഞാൻ PGയുടെ ഒരു അഡ്മിഷന് വേണ്ടി നമ്മുടെ യൂണിയൻ്റെ, ഞങ്ങൾ ചവറ യൂണിയൻ തിരിഞ്ഞു പോയി, പിന്നെ നമ്മുടെ കരുനാഗപ്പള്ളി യൂണിയൻ ഞാൻ ഒന്നിച്ചിരുന്ന സോമരായനുമൊക്കെ ആയിട്ട് വളരെ സുഹൃത്തുക്കളായിരുന്നു. എൻ്റെ മോൻ്റെ ഒരു അഡ്മിഷന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ സമീപിക്കുകയും ഞാൻ വിദേശത്തായതുകൊണ്ട് എൻ്റെ വീട്ടുകാരെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തു. അന്നും എൻ്റെ കയ്യിൽ നിന്ന് PGയുടെ ഒരു അഡ്മിഷന് 1,30,000 രൂപ വാങ്ങുകയാണ് ഉണ്ടായത്. ആ സ്ഥിതിക്ക് അതിന് റെസിപ്റ്റോ മറ്റു കാര്യങ്ങളോ കണക്കോ ഒന്നുമില്ല. അതുപോലെ എത്ര ആയിരം എത്ര ലക്ഷം വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നാണ്, അത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട അംഗങ്ങളുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെയൊക്കെ കണക്കുണ്ടോ എന്തുണ്ട്? ഈ ഒന്നിനും യാതൊരു, എന്നാൽ അതിനനുസരിച്ചുള്ള പുരോഗതി നമ്മുടെ കോളേജുകൾക്കോ SNDP യോഗത്തിനോ നമ്മുടെ കീഴിലുള്ള SN ട്രസ്റ്റിൻ്റെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതുമില്ല. അപ്പോൾ ഈ പൈസ ഒക്കെ യഥാർത്ഥത്തിൽ അതിനെ തുടർന്നുള്ള ഓരോ കാര്യത്തിലും ഞാൻ കടക്കുന്നില്ല. നമുക്കറിയാം, കേസുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നേ ഉള്ളൂ. ഈ പൈസ ഒക്കെ എവിടെയാണ് പോകുന്നത്? ചോദിച്ചാൽ ചോദിക്കുന്നവനെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന് അയോഗ്യത കൽപ്പിച്ചിരിക്കുകയാണ്. ഈ അയോഗ്യത നടപ്പാക്കുന്നതിന് വേണ്ടി ഈ സർക്കാരും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും കോടതി വിധി നടപ്പാക്കുവാൻ വേണ്ടി പ്രവർത്തിക്കണം. ഈ ശാപത്തിൽ നിന്ന് SNDP യോഗത്തെ സംരക്ഷിക്കണം.
ഗുരുധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ജനങ്ങളെല്ലാം വെറുക്കുന്നു. അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു യോഗ്യതയില്ല.
ഞാൻ കരുനാഗപ്പള്ളി യൂണിയനിലെ ഓച്ചിറയിലെ മടത്തിക്കാരാമയിലെ ഒരു ശാഖാംഗമാണ്. കുറേ നാളുകളായി, അതായത് 10-25 വർഷമായി വെള്ളാപ്പള്ളിയും ഗ്രൂപ്പും കൂടി, അതായത് വെള്ളാപ്പള്ളി പാനലിൽ എല്ലാവരും ചേർന്ന് വളരെ അഴിമതി, എല്ലാവർക്കും അറിയാം, കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവിധത്തിലുള്ള അഴിമതികളും നടത്തിക്കൊണ്ട്, അതായത് ഈഴവ സമുദായത്തിന് കിട്ടത്തക്ക രീതിയിലുള്ള യാതൊരു വേണ്ട ഒരു കാര്യങ്ങളും നമുക്ക് നടപ്പിലാക്കി തരാതെയും അഴിമതി നടത്തുകയും കുടുംബാധിപത്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ശ്രീനാരായണീയർ ഇപ്പം വളരെ പുറകോട്ട് പോയിരിക്കുകയാണ്. അതായത് ഈ SNDP ഈ ചെയ്യേണ്ട യാതൊരു വിദ്യാഭ്യാസപരമായും ധനപരമായും തൊഴിൽപരമായും ഒന്നും തന്നെ നമ്മുടെ സമുദായത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തു കൊടുക്കുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ മറ്റുള്ള ഇതിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ബഹുദൂരം പുറകോട്ട് പോയിരിക്കുകയാണ്. ശ്രീനാരായണീയരായിട്ടുള്ള ആൾക്കാർ ഒരു 95% ആൾക്കാരും ഈ വെള്ളാപ്പള്ളിക്കെതിരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരെയും, അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരെയും അദ്ദേഹത്തിന് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവരും കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതല്ലാതെ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ശ്രീനാരായണീയർക്ക് ഒരിക്കലും അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുന്നത് പോലുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിപ്പം 4 വർഷമായി അയോഗ്യനാക്കപ്പെട്ടിട്ട് പോലും, 4 വർഷമായിട്ട് വെള്ളാപ്പള്ളി അയോഗ്യനാക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇപ്പോഴും ആ ഒരു സ്ഥാനത്തിരുന്ന് തുടർന്നുകൊണ്ടിരുന്ന് ശ്രീനാരായണ ധർമ്മം അല്ലെങ്കിൽ ഗുരുധർമ്മം നമ്മുടെ കേരളത്തിൽ യാതൊരു വിധത്തിലും നടപ്പിലാക്കാതെ ചെയ്യുന്ന ഈ വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് തന്നെ വന്ന് നമ്മളുടെ എല്ലാവരും അതിനുവേണ്ടി അണിനിരക്കുമെന്നും.
നോൺ ട്രേഡിംഗ് കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടനയാണ് SNDP യോഗം. പുതുക്കിയ ഇന്ത്യൻ കമ്പനി ആക്ട് പ്രകാരം വർഷാവർഷം ജനറൽ ബോഡി കൂടി വരവ് ചെലവ് കണക്കുകൾ കമ്പനി രജിസ്ട്രാർക്ക് നൽകണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്.
3 വർഷക്കാലം തുടർച്ചയായി കണക്ക് കൊടുക്കാതെ ഇരുന്നാൽ കമ്പനിയുടെ ഡയറക്ടർമാർ സ്വാഭാവികമായും അയോഗ്യരാകുമെന്ന് കമ്പനി നിയമം അനുശാസിക്കുന്നുണ്ട്. SNDP യോഗത്തിന്റെ കാര്യത്തിൽ ഇത് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ SNDP യോഗം ഭാരവാഹികളെല്ലാം തന്നെ അയോഗ്യരായി തീർന്നിരിക്കുന്നു. ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് വെള്ളാപ്പള്ളി ആ സ്ഥാനത്ത് തുടരുന്നതെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. യോഗത്തിന്റെ മറ്റ് പ്രവർത്തകരും ഇത് ശരിവെക്കുന്നുണ്ട്.
ഇപ്പോൾ നിലവിലിരിക്കുന്ന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആ സ്ഥാനത്തു നിന്നും ഒഴിവാക്കി ഞങ്ങളെ ശ്രീനാരായണീയരെ SNDPയെയും രക്ഷിക്കണം.
ഇപ്പോൾ നിലവിൽ ഇരിക്കുന്ന ജനറൽ സെക്രട്ടറി ഈ സ്ഥാനത്ത് തുടരാൻ 3 വർഷമായിട്ടും അയോഗ്യനാണ്. എങ്കിലും അയാൾ ഇപ്പോഴും തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കുന്നു. അയാളെ ഇതിൽ നിന്നും ഒഴിവാക്കി, സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി ശ്രീനാരായണീയരെയും SNDPയെയും രക്ഷിക്കണമെന്നും അതോടൊപ്പം ഈ നടപടിയിൽ സർക്കാർ അനുകൂല നിലപാടെടുത്ത് ജനറൽ സെക്രട്ടറിയെ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണമെന്നും പറഞ്ഞുകൊള്ളുന്നു.
കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ച SNDP യോഗം ഇന്ന് അകപ്പെട്ടിരിക്കുന്നത് വളരെ വലിയൊരു വിപത്തിലാണ്. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി കസേരയിലിരുന്നു കൊണ്ട് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ജുഗുപ്സാവഹമായ പ്രസ്താവനകളും അഭിപ്രായങ്ങളും കേരള ജനാധിപത്യത്തെ പോലും മലീമസപ്പെടുത്തുന്നതാണ്. ഇത് സർക്കാർ ലാഘവ ബുദ്ധിയോടുകൂടി കണ്ടാൽ പോരാ, മറിച്ച് ഇതിൻ്റെ പ്രാധാന്യം സർക്കാർ ഉൾക്കൊള്ളണം എന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. SNDP യോഗത്തിൻ്റെ ഭരണഘടന അനുശാസിക്കുന്നത് വർഷാവർഷം പൊതുയോഗം നടത്തി റിട്ടേൺ സമർപ്പിക്കണമെന്നതാണ്. കഴിഞ്ഞ 4 വർഷക്കാലമായി ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട്, ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ ഇലക്ഷൻ നടപടി പൂർത്തീകരിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനാപരമായി അനുവർത്തിക്കപ്പെടുന്ന നയമാണ്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിൻ്റെ ഭരണഘടന അനുസരിക്കാൻ തയ്യാറാകേണ്ടതുമാണ്.
എൻ്റെ പേര് ജൈനേന്ദ്രകുമാർ. ചവറ യൂണിയൻ്റെ സജീവ ധർമ്മവേദിയുടെ സഹോദര ധർമ്മവേദിയുടെ സജീവ അംഗമാണ്. ഇതിൻ്റെ ധർമ്മവേദി തുടങ്ങിയ അന്ന് മുതൽ ഇതിനെ ഈ വെള്ളാപ്പള്ളിയുടെ ഭരണത്തിനെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് നിൽക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരപ്രദമല്ലാത്ത SNDP യോഗത്തിൻ്റെ ഈ പ്രവർത്തന രീതി ഇന്ന് ജനങ്ങളിൽ നല്ലൊരു കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ നടപ്പാക്കുവാൻ വേണ്ടിയിട്ടും ജനങ്ങൾക്ക് പിന്നെ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല പല സഹായങ്ങളും സഹോദര ധർമ്മയുടെ പേരിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിലവിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാവത്തുങ്ങളെ ആയാലും വിദ്യാർത്ഥികളായാലും ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. അതേപോലുള്ള സഹായങ്ങളൊന്നും ഈ ശാഖയുടെ പേരും പറഞ്ഞ് പത്രികയുടെ പേരും പറഞ്ഞ് കാശ് വാങ്ങിക്കുന്നതല്ലാതെ യാതൊരു സഹായങ്ങളും പാവം പിടിച്ച ജനങ്ങൾക്ക് കിട്ടുന്നില്ല. നേരത്തെ SNDP യോഗത്തിൽ നിന്നും ഒന്നുമില്ലെങ്കിൽ പാവത്തുങ്ങൾക്ക് അന്ന് 5000 രൂപ വെച്ച് വീട് പണിയുന്നവർ വരെ കൊടുക്കുമായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായിട്ട് നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും സഹായം ജനങ്ങൾക്ക്, നമ്മുടെ സമുദായത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഘടനയായിട്ട് സഹകരിച്ച് പോകുന്നത്.